ചാലക്കുടി ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും വിനോദസഞ്ചാര മേഖലയിലെ വികസനത്തെക്കുറിച്ചും വനം പട്ടികവർഗ വികസന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ചർച്ച നടത്തി. കൈക്കൊണ്ട തീരുമാനത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
2018-ലെ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും ഭവനരഹിതരായവരും ഭൂരഹിതരുമായ ആനക്കയം കോളനി നിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ കൈക്കൊണ്ട തീരുമാനം നടപ്പിലാക്കുന്നതിന് ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. കാടാർ വിഭാഗത്തിൽപ്പെട്ട 23 കുടുംബങ്ങളാണ് ഭൂരഹിതരായിരിക്കുന്നത്. ഇവരുടെ പുനരധിവാസത്തിന് ഇവർക്ക് സ്വന്തമായി ഭൂമിയില്ലാത്തതാണ് തടസ്സമായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വനം പട്ടിക വികസന വകുപ്പിന്റെ മെല്ലെപ്പോക്കാണ് പുനരധിവാസത്തിന് തടസ്സമായിരിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തി. അരേക്കാപ്പ് കോളനിയിലേക്ക് പുതിയ റോഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി താൽക്കാലിക നടവഴി ഉടൻ നിർമ്മിക്കും. വിനോദസഞ്ചാര കേന്ദ്രമായ അതിരപ്പിള്ളിയിൽ പ്രവേശന കവാടം നിർമ്മിക്കും. ഇവിടെ വിനോദസഞ്ചാരികൾക്കായി ക്ലോക്ക് റൂം, സെക്യൂരിറ്റി ക്യാബിൻ എന്നിവ ഒരുക്കും. ചാലക്കുടി ഡിവിഷനിലെ കുണ്ടൂർമേട്, വാളറ, കരിപ്പാറ വിനോദസഞ്ചാര വികസനം സംബന്ധിച്ചും ചർച്ച നടന്നു. ഇതിനാവശ്യമായ പ്രപ്പോസൽ തയ്യാറാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ഡിഎഫ്ഒമാരായ എം വെങ്കടേശൻ, ആർ ലക്ഷ്മി, സിസിഎഫ് ആർ അശോകൻ തുടങ്ങിയവർ സംബന്ധിച്ചു. MEDIA TIME, Chalakudy.